മന്ത്രി വി ശിവൻകുട്ടിക്ക് കൈയടിക്കണ. സർക്കാരിൻ്റെ ചെലവിൽ പ്രവർത്തിക്കുന്ന രാജ്ഭവൻ, അവിടെ സർക്കാർ പരിപാടിയിൽ ആർ എസ് എസിൻ്റെ ഭാരതാംബയെ പൂജിക്കൽ, അത് രാജേന്ദ്ര ആർലേക്കറുടെ ശാഖയെ കൊണ്ടുവച്ച് നടത്തിയാൽ മതി. ആ ആംഗിളിലായിരുന്നു ഇന്നിപ്പോൾ രാജ്ഭവനിൽ വെച്ച് നടന്ന സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ പരിപാടി ബഹിഷ്കരിച്ചുകൊണ്ടും ഒപ്പം ആ വേദിയിൽ തന്നെ തൻ്റെ വിയോജിപ്പ് മൈക്കിലൂടെ പറഞ്ഞിട്ട് മന്ത്രി വി ശിവൻകുട്ടി ഇറങ്ങിപ്പോയത്. ആർ എസ് എസ്സുകാരോട് എപ്പോഴെങ്കിലും എവിടെ വച്ചെങ്കിലും ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനോ ലീഗനോ സൗഹൃദ അന്തരീക്ഷത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കാണിക്കുന്നത് കൂടി നല്ലതായിരിക്കും. അവർ കൂടി ദേ ഈ ദൃശ്യവും ആ പ്രതികരണവും കേൾക്കും.
പരിപാടിയുടെ തുടക്കത്തിലുള്ള ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതും അതിനു മുമ്പിൽ വിളക്ക് കൊളുത്തുന്നതുമായ പരിപാടി കഴിഞ്ഞിരുന്നു. ആ ആ ആ സെഷൻ കഴിഞ്ഞു. അതിനുശേഷം പരിപാടി കണ്ടിന്യൂ ചെയ്യുകയായിരുന്നു. അതിനിടയിലാണ് വിദ്യാഭ്യാസ മന്ത്രി അവിടെ എത്തുന്നതും അദ്ദേഹം ഇത് കാണുന്നതും. സ്വാഭാവികമായും പുഷ്പാർച്ചന നടത്തിയാലും വിളക്ക് കൊളുത്തിയാലും അതിനുശേഷം അത് ആ പരിപാടി കഴിയുന്നത് വരെ ആ ഭാരതാംബയുടെ ചിത്രം അതിന് തൊട്ടപ്പുറത്തെ ആ കസേരയിൽ രാജ്ഭവനിൽ സാധാരണഗതിയിൽ ഉണ്ടാകാറുണ്ട്. ആ പരിപാടി കഴിയുമ്പോഴാണ് അവിടെ നിന്ന് മാറ്റുന്നത്. അപ്പോൾ അതിലുള്ള പുഷ്പാർച്ചനയും വിളക്ക് കൊളുത്തലും